ഓം ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ഇന്ന് നമ്മൾ വായിക്കുന്ന നാരായണത്തിലെ 82-ാമത്തെ ദശകമാണ്. 82-ാം ദശകത്തിൽ ഒരുപാട് ഭാഗവതത്തിലെ ഒരുപാട് കഥകൾ അധ്യായങ്ങളാണ് സംഗ്രഹിച്ചിട്ടുള്ളത്. ആദ്യമായിട്ട് അനിരുദ്ധ ഇത് പ്രദ്യുമ്നോ അനിരുദ്ധൻ പ്രദ്യുമ്നോൽപത്തി. പ്രദ്യുമ്നനാണല്ലോ ശ്രീകൃഷ്ണൻ രുക്മിണിക്ക് ഉണ്ടായിട്ടുള്ള മകൻ. അപ്പൊ പ്രദ്യുമ്നോൽപത്തി, പ്രദ്യുമ്നൻ എന്ന് പറയുന്നത് ഇത് കാമദേവൻ ന്റെ പുനർജന്മമാണ്, ശിവൻ ശപിച്ചതിന് ശേഷമുള്ള. അപ്പം പ്രദ്യുമ്നൻ ശമ്പരന്റെ കഥ, ശമ്പരാസുരനെ കൊല്ലുന്നത്, ശമ്പരാസുരൻ കുഞ്ഞിനെ പ്രസവഗൃഹത്തിൽ നിന്ന് തന്നെ 10 ദിവസം പ്രായമുള്ള കുഞ്ഞിനെ കടലിൽ സമുദ്രത്തിലെറിഞ്ഞ് കൊല്ലാൻ ശ്രമിക്കുന്നത്, പിന്നെ അതിൽ നിന്ന് അതിന്റെ രക്ഷ, അത് ഇത് രതിദേവിയുമായിട്ട് തിരിച്ചെത്തുന്നത്, അമ്മയെ കാണുന്നത്, പിന്നെ ആ പ്രദ്യുമ്നന്റെ മകനായിട്ട് അനിരുദ്ധനുണ്ടാകുന്നത്, അനിരുദ്ധനെ ഉഷ സ്നേഹിക്കുന്നതും, അത് ചിത്രലേഖയുടെ കഥ, അങ്ങനെ അങ്ങനെ ഒരുപാട് കഥകൾ. അവസാനം മൃഗമോക്ഷം എന്നുള്ള ഒരു ശ്ലോകത്തോടു കൂടി ഈ ദശകം അവസാനിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ദശകമാണ്. നമുക്ക് ഇത് രാധ സുകുമാർ പ്രാർത്ഥനയോടുകൂടി.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈഃ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം, പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാപങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്ഥം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീലയെന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാൻ ഉയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗം ഗണപതേ നമ. വൻപിച്ച പൊൻകലശമൊന്നു തടിച്ചു നീണ്ട തുമ്പിക്കരത്തിൽ അതിശാന്തതയോടുമേന്തി കുംഭിപ്രവീരമുഖ കുംഭകുലുക്കി വന്നൻ മുമ്പിൽ കളിക്ക ഗണാധിപ കൈതൊഴുന്നേൻ. ഓം സംസരസ്വത്യേ നമ. ശാന്താം ശാരദ നീരദേന്ദു വിമലാം ആലേഖനീ പുസ്തകവ്യാസംഗോദ്യത ബാഹുമൂർത്തിതവചോ വിജ്ഞാനബോധാത്മികാം ശുഭ്രാകൽപവിഭൂഷിതാം ത്രിനയനാം ഭാസ്വജ്ജടാശേഖരാം സംബോധായ സരസ്വതീം ഭഗവതീ വന്ദേ മനോജ്ഞാകൃതിം. ഓം ഗും ഗുരുഭ്യോ നമഃ. 51 അക്ഷരം വൻപിന കൃപയൊടുമെന്നാവിൻ തുമ്പത്തങ്ങെഴുതി ടിമ്പത്തിൽ താൻ പഠിക്കേണ്ടതു പലതും ഈ വണ്ണം പഠിപ്പിച്ചു ചെമ്മേ വൻപിച്ചോരന്ധകാരം ഹൃദിഹിതമൊടു നീക്കി പ്രകാശത്വമുള്ളിൽ സമ്പത്താമോദമേകീടിന ഗുരുവരനെ കുമ്പിടുന്നേൻ സദാ ഞാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ വൃഷ്ണിവരയാദവരാധികേശ ഗോവർദ്ധനോദ്ധാരണ കംസവിനാശ ശൗരേ ലക്ഷ്മീപദേ ഗരുഡവാഹന ശേഷശായിൻ ജിഹ്വേ ജപേതി സതതം മധുരാക്ഷരാണി. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 82 ബാണയുദ്ധം. പ്രദ്യുമ്നോരു രൗക്മിണേയ സഖലു തവ കലാസംഭരേണാഹൃതസ്തം ഹത്വാ രത്യാ സഹാപ്തോ നിജപുരമഹരത് രുക്മികന്യാം ച ധന്യാം തത്പുത്രോധാനിരുദ്ധോ ഗുണനിധിരവഹത് രോചനാം രുക്മി പൗത്രീം തത്രോദ്വാഹേ ഗതസ്ത്വം ന്യവധി മുസലിനാ രുക്മ്യവിദ്യൂതവൈരാത്.
രുക്മിണീസുതൻ അങ്ങേ കലാംശമാം പ്രദ്യുമ്നനെ ജനിച്ചപ്പോഴേ അപഹരിച്ചു ശമ്പരൻ. ഒടുവിലവനെ പ്രദ്യുമ്നൻ വധിച്ചു. തൻ പ്രേയസിരതിയുമായി ദ്വാരകയിൽ മടങ്ങിയെത്തി. അയാൾ രുക്മിപുത്രിയാം രുക്മവതിയെ അപഹരിച്ചു പാണിഗ്രഹണം ചെയ്തു. അവരുടെ മകനനുരുദ്ധനും രുക്മീ പൗത്രിയാം രോചനയുമായുള്ള വിവാഹഘോഷത്തിനവിടുന്നും ബലരാമനും പോയി അവിടെ ചൂതുകളിത്തർക്കത്തിൽ ബലഭദ്രൻ രുക്മിയെ ഉലക്ക കൊണ്ടടിച്ചു കൊന്നു.
ബാണസ്യ സാ ബലിസുതസ്യ സഹസ്രബാഹോർമാഹേശ്വരസ്യ മഹിതാ ദുഹിതാ കിലോഷ ത്വത്പൗത്രമേനമനിരുദ്ധമദൃഷ്ടപൂർവം സ്വപ്നേനുഭൂയ ഭഗവൻ വിരഹാതുരാഭൂത്.
മഹാബലിസുതൻ ബാണൻ 1000 കൈകളുള്ളവൻ, അവന്റെ പുത്രിയാമുഷ അതിലാവണ്യഗുണശീല സുന്ദരി നേരിട്ട് കാണാതെയും അങ്ങേ പൗത്രൻ അതിസുന്ദരൻ അനിരുദ്ധനിൽ അനുരാഗലോലയായി കനവിലവനുമായി മാരകേളിയാടിയുണർന്നപ്പോൾ അവൾ വിരഹാതുരയുമായി.
യോഗിന്യതീവ കുശലാ ഖലു ചിത്രലേഖ തസ്യാ സഖീ വിലിഖതി തരുണാനശേഷാൻ തത്രാനിരുദ്ധമുഷയാ വിദിതം നിശായാം ആനേഷ്ടയോഗബലദോ ഭവതോ നികേതാത്.
യോഗവിദ്യാനിപുണയാം തോഴി ചിത്രലേഖ ചിത്രകലയിൽ അതിവിദഗ്ധ യുവതരുണരുടെ ചിത്രപടങ്ങൾ വരച്ചുഷയെ കാണിക്കവേ തിരിച്ചറിഞ്ഞു കുമാരി അതിലനിരുദ്ധനെ. യോഗശക്തിയാലങ്ങേ കൊട്ടാരത്തിൽ നിന്നും ചിത്രലേഖ അനിരുദ്ധനെ കൊണ്ടുവന്നു.
കന്യാപുരേ ദയിതയാ സുഖമാരവന്തം ചൈനം കഥഞ്ചന ബബന്ധുഷി സർവബന്ധൗ ശ്രീനാരദോക്ത തദുദന്തരുദന്തരോഷൈഃ ത്വം തസ്യ ശോണിതപുരം യദുഭിർന്യരുന്ധാഃ.
കന്യകയാം പുത്രിയുടെ അന്തഃപുരത്തിൽ യഥേഷ്ടം സുഖിച്ചു വാഴും അനിരുദ്ധനെ ശിവബന്ധുവാം ബാണൻ പിടിച്ചു കെട്ടിയൊരു വിധത്തിൽ.
നാരദൻ പറഞ്ഞു കാര്യങ്ങളറിഞ്ഞങ്ങ് യാദവരുമൊത്തതിരോഷമോടെ ബാണന്റെ ശോണിതപുരത്തെ ആക്രമിച്ചു ക്ഷണത്തിൽ.
പുരീപാലശൈലപ്രിയദുഹൃദ്രനാഥോऽസ്യ ഭഗവാൻ സമം ഭൂതവ്രാതൈർയദുബലമശങ്കം നിരുരുധേ. മഹാപ്രാണോ ബാണോ ഛടിതി യുയുധാനേന യുയുധേ ഗുഹപ്രദ്യുമ്നേന ത്വമപി പുരഹന്ത്രാ ജഘടിഷേ.
ശൈലസുതയാം പാർവതിതൻ വല്ലഭൻ പരമശിവൻ കാക്കുന്നു ശോണിതപുരത്തെ ഭൂതഗണങ്ങളുമായി. യാദവപ്പടയുമായവരേറ്റുമുട്ടി എതിർത്തു നിർഭയം ബാണൻ യുയുധാനനെ ഗുഹൻ പ്രദ്യുമ്നനെയും ത്രിപുരാന്തകൻ ശിവനെ ഭവാനുമപ്പോൾ.
നിരുദ്ധാശേഷാസ്ത്രേ മുമുഹുഷി തവാസ്ത്രേണ ഗിരിശേ ദ്രുതാ ഭൂതാ ഭീതാഃ പ്രമഥകുലവീരാഃ പ്രമഥിതാഃ പരാസ്കന്ദസ്കന്ദ കുസുമശരബാണൈശ്ച സജീവഃ സ കുംഭാണ്ഡോ ഭാണ്ഡം നവമിവ ബലേനാശു ബിഭിതേ.
അങ്ങേക്ക് നേർക്കായി ശിവനയച്ച ആയുധങ്ങളവിടുന്നു തടഞ്ഞു. മഹേശ്വരൻ മയങ്ങി വീണു. അങ്ങയച്ചതാം ആയുധപ്രഭാവത്തിനാൽ ശിവഭൂതഗണങ്ങളെല്ലാം ഓടിപ്പോയി. പ്രമഥകുലവീരന്മാർ അടികൊണ്ടു വീണരഞ്ഞു. ശിവസുതൻ ഗുഹൻ യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടി. പിന്നെ ബാണസജീവൻ കുംഭാണ്ഡനെ ബലരാമൻ പുതുമൺകുടമുടയ്ക്കുമ്പോലുടച്ചു.
ചാപാനാം പഞ്ചശത്യാ പ്രസഭമുപഗതേ ഛിന്ന ചാപേധ ബാണേ വ്യർത്ഥേ യാതേ സമേതോ ജ്വരപതിരശനൈരജ്വരി ത്വജ്ജരേണ ജ്ഞാനീസ്തു ത്വാധ ദത്വാ തവ ചരിതജുഷാം വിജ്വരം സജ്വരോഗാത് പ്രായോന്തർജ്ഞാനവന്തോപി ച ബഹുതമസാ രൗദ്രചേഷ്ടാ ഹി രൗദ്രാഃ.
500 വില്ലുകളിൽ അമ്പു തൊടുത്തു ബാണൻ കുതിച്ചെത്തി. പോരാടുവാനെന്നാൽ പിന്തിരിഞ്ഞോടേണ്ടി വന്നു. പിന്നെ മുഖ്യനാം ശിവജ്വരം വിഷ്ണുജ്വരത്തിനോടെതിർക്കവേ അങ്ങേ പ്രഭാവമറിഞ്ഞു ശൈവന്മാരങ്ങയെ സ്തുതിച്ചു.
വിഷ്ണു ഭക്തർക്ക് ജ്വരമൊട്ടും ബാധിക്കില്ലെന്നു വരമേകി മടങ്ങിപ്പോയി. ശിവസേവകരാം ജ്ഞാനികളും രൗദ്രവൃത്തി ചെയ്വൂ താമസഗുണവശാൽ.
ബാണം നാനായുധോഗ്രം പുനരഭിപതിതം ദർപ്പദോഷാദ്വിതന്വൻ നിർലൂനാശേഷദോഷം സപതി ബുഭുധുഷാ ശങ്കരേണോപഗീത. തദ്വാചാശിഷ്ട ബാഹുദ്യുദയമുഭയതോ നിർഭയം തത്പ്രിയം തം മുക്ത്വാ തദ്ദത്തമാനോ നിജപുരമഗമഃ സാനിരുദ്ധഃ സഹോഷ.
ബാണൻ വീണ്ടും ആക്രമിച്ചു മറ്റായുധങ്ങളും കയ്യിലേന്തി. മതത്തോടെയൊടുവിലവിടുന്നവന്റെ കൈകളറുത്തവന്റെ ദുരഭിമാനാഹങ്കാര ദോഷങ്ങൾ കളയവേ പ്രബുദ്ധനായി ശങ്കരൻ അങ്ങയെ സ്തുതിച്ചു ഗീതങ്ങളാൽ. പിന്നെയും ബാണന്നു നാലു കൈകൾ ബാക്കിയായി പരമശിവൻ അപേക്ഷിക്കയാൽ മരണഭയമൊടുങ്ങി മുക്തനായി ബാണനങ്ങയെ സ്തുതിച്ചു. അനിരുദ്ധനുമുഷയുമായ വിടുന്ന് ദ്വാരകയിലേക്കു പോയി.
മുഹുസ്താവശ്ചക്രം വരുണമജയോ നന്ദഹരണേ യമം ബാലാനീതൗ ദവദഹനപാനേ നിലസഖം വിധിം വത്സസ്തേയ ഗിരിശമിഹ ബാണസ്യ സമരേ വിഭോ വിശ്വോത്കർഷീ തദയമവതാരോ ജയതി തേ.
ദേവേന്ദ്രനെ അങ്ങ് തോൽപ്പിച്ചു പലവുരു, വരുണനെ ജയിച്ചു നന്ദഗോപരെ കട്ടുകൊണ്ടുപോയ നേരം യമനെ തോൽപ്പിച്ചു ഗുരുപുത്രനെ കൊണ്ടുപോയവാറേ. കാട്ടുതീപാനം ചെയ്തങ്ങഗ്നിയേയും വെന്നു. ബ്രഹ്മാവിനെ ജയിച്ചു പൈക്കിടാങ്ങളെ അപഹരിച്ചപ്പോൾ ഇപ്പോൾ ഇതാ ബാണയുദ്ധത്തിലങ്ങു പരമശിവനെയും വെന്നു. ഭഗവൻ അങ്ങേ അവതാരങ്ങളിൽ ഇതേറ്റവും വിജയിക്കുന്നു. ഭഗവൻ അങ്ങേ അവതാരങ്ങളിൽ ഇതേറ്റവും വിജയിക്കുന്നു.
ദ്വിജരുഷാകൃകലാസവപുർധരം നൃഗനൃപം ത്രിദിവാലയമാപയൻ നിജജനേ ദ്വിജഭക്തിമനുത്തമാം ഉപദിശൻ പവനേശ്വര പാഹി മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ദാനം കിട്ടിയ വസ്തു അറിയാതെ അപഹരിച്ച രാജാ നൃഗൻ ബ്രാഹ്മണ ശാപം കൊണ്ടൊരോന്തായി ജനിച്ചുവെങ്കിലും അവിടുന്നവനെ ശുദ്ധനാക്കി സ്വർഗത്തിലേക്കയച്ചു. പിന്നീടു ദിവ്യമുത്തമം ബ്രാഹ്മണ ഭക്തി ഉപദേശിച്ച ഭഗവൻ ഗുരുവായൂരപ്പാ വിഭോ എന്നെ രക്ഷിക്കണേ. ദിവ്യമുത്തമം ബ്രാഹ്മണ ഭക്തി ഉപദേശിച്ച ഭഗവൻ ഗുരുവായൂരപ്പാ വിഭോ എന്നെ രക്ഷിക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇത് കഥ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണെങ്കിലും എഴുതാൻ വലിയ ബുദ്ധിമുട്ടുള്ള ഇതായിരുന്നു. ട്രാൻസ്ലേറ്റ് ചെയ്ത് എഴുതുമ്പോൾ ഒരു സുഖം കിട്ടാത്തൊരു ചാപ്റ്റർ ആയിരുന്നു അത്, ഒരു ദശകമായിരുന്നു അത്. ചേട്ടൻ ഇതാണ് കേട്ടോ, മ്യൂട്ടാണ്.
ഹരിയോ. ഒരേ ദശകത്തിൽ തന്നെ പല ഭട്ടതിരിപ്പാടിന്റെ പല ഈ കവിതാ സാമർഥ്യവും ഇതിനകത്ത് നമുക്ക് കാണാം. ശ്രദ്ധരാവൃത്തത്തിൽ തുടങ്ങി ശിഖരണി, വസന്തതിലകം എല്ലാം നാല് വൃത്തങ്ങള് ഒരു ദശകത്തിൽ തന്നെ കാണുന്നത്.
നാല് വൃത്തമുണ്ടല്ലേ? ആ,
അതുപോലെ കഥകളാണെങ്കിലും ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരുപാട് കഥകള്. പ്രദ്യുമ്നോൽപത്തി, ബാണയുദ്ധവും മൃഗമോക്ഷവും എന്നുള്ള ഒരു ശീർഷകമാണ് എങ്കിൽ പോലും ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് കാണേണ്ടത് പ്രദ്യുമ്നോൽപത്തിയും ശമ്പരന്റെ വധവുമാണ്. ശമ്പരനെ കൊല്ലാനായിട്ട് കഴിയില്ല. അപ്പോൾ മായാരണത്തിലൂടെയാണ് ശമ്പരനെയും പ്രദ്യുമ്നൻ കൊല്ലുന്നത്.
അതെ അതെ.
അതുപോലെ ഭാഗവതത്തിൽ ഒന്ന് രണ്ട് വരികളുണ്ട് വളരെ പ്രസിദ്ധമായിട്ട് നമുക്ക് തോന്നും. അമ്മ ആയിട്ട് ഒരു രണ്ടോ മൂന്നോ വരികളേ ഉള്ളൂ. അത് ഈ കുഞ്ഞ് മത്സ്യത്തിന്റെ വയറ്റിന് അകത്തുനിന്നാണല്ലോ. അപ്പം ശമ്പരന്റെ വീട്ടിലെ അടുക്കള വെപ്പുകാരിയായിട്ടാണ് ചോറും പരിപ്പും വെച്ചു കൊടുക്കുന്ന തൊഴിലാണ്. അപ്പം മത്സ്യത്തിനെ വെട്ടി കാണുമ്പോൾ അതിനകത്തൊരു ഈ കുഞ്ഞിനെ കാണുന്നു. അതിനെ അപ്പൊ നാരദൻ അവിടെ വന്നിട്ട് പറയുന്നു, ഇത് ശിവന്റെ ശാപത്താൽ ദഹിച്ചു പോയ മദനനാണ്, എൻ്റെ തന്നെ സ്വന്തം ഭർത്താവാണ്. അപ്പൊ ആ മകൻ എന്നുള്ള ഭാവം മാറിയിട്ട് സ്വഭർത്താവായിട്ട് ആ രതിദേവി സ്വീകരിക്കുകയും 16 അപ്പം ഇവര് ഈ പ്രസവിച്ച് 10 ദിവസം പോലും തികയുന്നതിന് മുൻപ് കാട്ടിൽ പോയി കളഞ്ഞതാണ്. അതിനെപ്പറ്റി ഭഗവാൻ ഒന്നും പറയുന്നില്ല, ഒന്നും വേദനിക്കുന്നത് പോലുമില്ല. നമ്മൾ ഭാഗവതത്തിൽ ഒരു ഭാഗവും അങ്ങനെ ഒരു കുഞ്ഞിനെ ആദ്യത്തെ കടിഞ്ഞൂൽ പ്രസവത്തിൽ ജനിച്ച കുട്ടിയെ കാണാതായതുള്ള വേദന ഒന്നും നമുക്ക് അവിടെങ്ങും കാണാൻ കഴിയുന്നില്ല. കഥ ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്, ഓ ഈ കുട്ടി ഇങ്ങനെ സമുദ്രത്തിൽ എറിഞ്ഞു എന്നുള്ള കാര്യങ്ങളല്ല. പക്ഷെ ഭഗവാന്റെ മായ അവിടുന്ന് പ്രദ്യുമ്നൻ ആ ജീവനോടുകൂടി ഭാര്യാസമേതനായിട്ട് വരുന്നു. രുക്മിണിക്ക് ഉള്ള സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ലല്ലോ. എന്നിട്ട് അവരുടെ പുത്രനായിട്ട് രുക്മിണിയുടെ മകളെ വിവാഹം കഴിക്കുകയും അങ്ങനെ അതിൽ അനിരുദ്ധൻ ജനിക്കുകയും അനിരുദ്ധനെ ഉഷ ബാണന്റെ അസുരരാജാവായിട്ടുള്ള മഹാബലിയുടെ പൗത്രനാണ് ബാണൻ. ബാണൻ പുത്രൻ പുത്രി ഉഷ സ്നേഹിക്കുകയും സ്വപ്നത്തിൽ ഒരു പുരുഷനെ കാണുന്നതാണ്. അപ്പൊ ഉഷയ്ക്കൊരു ഏറ്റവും വളരെ മനോഹരമായിട്ട് ചിത്രം വരയ്ക്കാൻ കഴിയുന്ന ചിത്രലേഖ എന്ന് തന്നെ പേരുള്ള ആ സഖി ഈ ഇത് സ്വപ്നത്തിൽ കണ്ട ആ പുരുഷന്റെ രൂപ സൗന്ദര്യങ്ങളെല്ലാം വർണ്ണിച്ചു കൊടുക്കുന്നു. അതനുസരിച്ച് പലരുടെയും ചിത്രങ്ങൾ വരച്ചു കാണിക്കുന്നു. അപ്പൊ അതില് ഒരു ചിത്രം ഇതാണെന്ന് പറയുന്നു. അപ്പൊ യോഗബലം കൊണ്ട് ചിത്രലേഖയ്ക്ക് യോഗബലവും ഉണ്ട്. അപ്പം ആ ഭഗവാന്റെ അവിടെ പോയിട്ട് ഈ കുഞ്ഞിനെ എടുത്ത്, കുഞ്ഞിനല്ല, അപ്പൊ അപ്പോഴത്തേക്ക് പുരുഷനായി കഴിഞ്ഞല്ലോ, ചിത്രലേഖയ്ക്ക് കൂട്ടിക്കൊടുക്കുകയും പിന്നെ അതാണ് നമ്മൾ ഇപ്പം ഈ ഇതിവൃത്തത്തെ
പിന്നെ അത് കഴിഞ്ഞിട്ട് പക്ഷെ പരമശിവനുമായിട്ട് പോലും ഭഗവാൻ ഒരു സങ്കരം ഉണ്ടാവേണ്ട ചുറ്റുപാട് വന്നു.
ഒരു ഭഗവാൻ അതെ, ഒരുപാട് അത് ഇതെന്ന് വെച്ചാൽ ഭഗവാന്റെ ഇത് ഏറ്റവും സുപ്രീമമായിട്ടുള്ള ആ ദേവത എല്ലാം ഉൾക്കൊള്ളുന്നത് ഭഗവാനാണെന്നുള്ള വിഷ്ണു മഹാവിഷ്ണു ആണെന്നുള്ളത് കാണിക്കുകയാണ്. ബ്രഹ്മദേവനെ ജയിച്ചു, ഇത് ഇന്ദ്രനെ പലതവണ തോൽപ്പിച്ചു,
യമനെ ജയിച്ചു,
വരുണനെ ജയിച്ചു, യമദേവനെ അതിന്റെ ബ്രഹ്മാവിനെ, ഇതെല്ലാം കഴിഞ്ഞു അവസാനം മഹാദേവനാണുള്ളത്.
ബ്രഹ്മാവിനെ
മഹാദേവനെ അത് മഹാദേവനെ മോഹനാസ്ത്രം കൊണ്ട് തോൽപ്പിക്കുക, അതിനെ പരസ്പരം ഉപദ്രവിക്കുക, അങ്ങോട്ട് മുറിവേൽപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. ഒരുപക്ഷെ മോദി ഗവൺമെന്റിന് പല ശാസ്ത്രങ്ങളും അത് പുരാണങ്ങളിൽ നിന്ന് കണ്ടെത്തി പ്രയോഗത്തിൽ വരുത്തുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു ശത്രു സംഹാരത്തിന് പകരം ശത്രുക്കളെ മിത്രങ്ങളാക്കി മാറ്റുന്ന ആ ഒരു ഭാവം ആ തരത്തിലുള്ള ശത്രു, അതെ, ശത്രുക്കളെ മിത്രങ്ങളാക്കി മാറ്റും.
ശത്രുതാ സംഹാരമാക്കി കളഞ്ഞു അല്ലെ? ശത്രു സംഹാരത്തിന് വേറെ ശത്രുതാ സംഹാരം. അതെ, അല്ല ഇതിൽ പറയുന്നുണ്ട് ഭഗവാൻ അങ്ങേ അവതാരങ്ങളിൽ ഈ അവതാരം ഏറ്റവും വിജയിക്കുന്നു എന്ന്, ഏറ്റവും സുപ്രീം ഇത് തന്നെയാണെന്ന്.
അതെ, അതെ അതെ
അത് ഒരു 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 പക്ഷപാതം മിക്കവാറും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നും കാണും ഈ അൽപ്പത്തൂരിന്.
കാണും. അതെ,
ചിത്രലേഖ വന്നിട്ട് വിശ്വകർമാവിന്റെ മോളല്ലേ?
ഏ
ആഹാ, വിശ്വകർമാവിന്റെ മോളാ.
ഉം.
അതെ, വിശ്വകർമാവിന്റെ മകളാ. അതുകൊണ്ടാണ് ഇങ്ങനെ ചിത്രം വരയ്ക്കാനുള്ള
അതെ, ചിത്രം വരയ്ക്കാനാണ്.
അതെ അതെ.
ഉം.
കഴിവ്
ചിത്രലേഖ, ചിത്രലേഖ വിശ്വകർമാവിന്റെ പുത്രി. അതെ,
പുത്രിയാണ്. അപ്പൊ ഇതിനെ ആസ്പദമാക്കിയിട്ടാണ് ഇത് ബന്ധനസ്ഥനായ അനിരുദ്ധൻ എന്ന മനോഹരമായിട്ട്
അതിലൊരു 10 ശ്ലോകം വേണമെങ്കിൽ വായിക്കാം നമുക്ക്, അതിനുള്ള സമയം ഉണ്ടാവും.
ഒന്ന് ഉണ്ട് വായിച്ചുകൊണ്ടായിട്ട്. അപ്പം നമുക്ക് പാട്ട് അനിരു
ബന്ധനസ്ഥനായ അനിരുദ്ധൻ വള്ളത്തോളിന്റെ പ്രശസ്തമായ കവിതയാണ്. മായാരണത്തിൽ വളരെ പടർ ചേർന്നു തീവ്രവ്യായാമനാകും അനിരുദ്ധനെ വെന്ന ശേഷം ാർന്നബാണ സജീവേന്ദ്രൻ ഉഷാഗൃഹത്തിൽ പോയാൻ തദീയ സഖി ചെന്നറിയിക്ക മൂലം. തിട്ടോലുമക്ഷികൾ നരച്ചു വളർന്നു മാറിൽ തൊട്ടോരു താടി ചുളി വീണു പരന്ന നെറ്റി മുട്ടോളമെത്തിയ ഭുജാമുസലങ്ങളെന്നീ മട്ടോടവൻ വിലസിമേ ദുരദീർഘകായൻ. പ്രാലേയ ശൈല രുചിയാം നിജമാളികയ്ക്കും ഏലേറെ മോടി തടവുന്ന വരാന്തയിങ്കൽ മാലേന്തി വാടുമുഷമന്ദിത ചേഷ്ടയായിട്ടാലേഖ്യരൂപിണി കണക്കഥ കാണുമാറായി. ആലസ്യമണ്ട മുഖമൊട്ടുകുനിച്ചു വേർത്ത ഹാലസ്ഥലം മൃദുകരത്തളിർ കൊണ്ടു താങ്ങി ചേലഞ്ചി മിന്നുമൊരു വെൺകുളിർ കൽത്തറയ്ക്കുമേലങ്ങു ചാരുമുഖി ചാരിയിരുന്നിടുന്നു. മുല്ലായുധത്തഴ കണക്കു തഴച്ച കൂന്തലെല്ലാം അഴിഞ്ഞഴകിലാമണിവേദി തന്മേൽ മല്ലാക്ഷി തൻ പിറകിലായി ചിതറിക്കിടപ്പൂ നല്ലാശരന്നഭസി കാർമുകിൽ മാല പോലെ. പീതാസ്തയായി സുതതി തങ്ങളിലെങ്കിലും തൽ പൂതാസ്പദ പ്രണയബന്ധുവശാൽ കണക്കെ സീതാവുമാത്തനുവിലാകുലമട്ടിൽ നിൽപ്പുണ്ടേതാനും ഉത്തമ വിഭൂഷകളങ്ങുമിങ്ങും. പീനസ്തനിക്കുടയ ചാരു കുചോത്തരീയം ദൂനത്വശംസി നെടുവീർപ്പുകളാൽ ഉലഞ്ഞും സ്ഥാനത്തു നിന്നു കുറെ നീങ്ങിയും അശ്രുവീണന്യൂനം നനഞ്ഞും ഒളികെട്ടുമിരുന്നു മുറ്റും. മാലാണ്ട നായികയെ നോക്കിയും അങ്ങിടയ്ക്കു ലോലാശ്രുപൂർണ നിജദൃഷ്ടികളെ തുടച്ചും ചേലാർന്ന പൊൻപിടിയണിക്കുളിർ താലവൃന്ദത്താലാളിമാർ അവളെ വീശുവതുണ്ടു മന്ദം. കുംഭാണ്ഡനാ പ്രഭുകുമാരിക തൻ വിഷാദ സംഭാര വിപ്ലവം അകൃത്രിമ വത്സലത്വാൽ വൻഭാവഭേദമൊടു കണ്ടു കുറച്ചു നേരം സ്തംഭാഭനായ വിട നിന്ന നിലയ്ക്കു നിന്നാൻ. താതന്റെ ആഗമനമാ സഖി ചിത്രലേഖ ജാതത്വരം നികടമാർന്നറിയിച്ച നേരം ഹാ തന്വി തൽക്ഷണമുണർന്നതുപോൽ എണീറ്റാ പൂതസ്വഭാവനെ യഥോചിതമാദരിച്ചു.
ഇവിടെ കാണുന്നു.
പീനാനുരാഗവശയായി ചിലതൊക്കെയോതീടാനാണു മന്ത്രിയെ വരുത്തിയതപ്പോഴെന്നാൽ നാനാവികാര പരിവാരിതയാം കുമാരി മൗനാതിലംഘന വിധിക്കസമർത്ഥയായി.
ചിന്താശതക്ഷുഭിതയാം ബലിസൂനുഭാഗ്യ സന്താനവല്ലി സജീവോത്തമനോടിദാനീം എന്താണെടുത്തു പറവാൻ തുടരുന്നതെന്നു ഹന്താളിമാർ അലമുഴറ്റൊടു നോക്കി നിൽപ്പായി. ധീമങ്ങുമാറുടനുടൻ വിവിധം വികാരസ്തോമം കടന്നവളെ ഇട്ടു ഞെരുക്കിടുമ്പോൾ പ്രേമപ്രസിക്തമതിയായി പിതൃതുല്യനാകുമാ മന്ത്രി വൃദ്ധനോടു ബാലിക എന്തു ചൊല്ലും? നേരിട്ടമർഷമഴലെന്നിവ നെഞ്ചിടിപ്പാം ഭേരിപ്രണാദമിട ചേർത്തടരാടി മേൽമേൽ ഭൂരിത്രപാദികളെയൊട്ടു ജയിക്കയാലാ ചാരിത്രശാലിനി ചിരാലൊരു വീർപ്പു വിട്ടു. പാറുന്നതുണ്ടു പുരുതീപ്പൊരിയെന്നു തോന്നും മാറുള്ള തീഷ്ണതര വീക്ഷകളാൽ പ്രകാമം നീറുന്നവസ്ഥ സജീവേന്ദ്രനു ചേർത്തു മഞ്ഞുവേറും മനസ്വിനി ദൃഢസ്വരമോതി പിന്നെ ഹാ ജന്യസീംനി പല യോധഗണത്തെയൊറ്റയ്ക്കോജസ്സുകൊണ്ടു വിമതിച്ച യുവാവു തന്നെ വ്യാജപ്പയറ്റിൽ വിജയിച്ചരുളുന്ന ദൈത്യരാജനെഴും സജീവ പുങ്കള മംഗളം തേ. തെറ്റാചരിച്ചവരിൽ എന്നിയ വാഞ്ച പോലെ മറ്റാരെങ്കിലും അണയ്ക്കുക ദണ്ഡമെന്നോ ഉറ്റാളുകൾക്കിതുവരേക്കും അകാര്യചര്യ പറ്റാതെ നടത്തിയ ഭവാന്റെ നയം വിധിപ്പൂ. ഞാൻ ആളയച്ചിഹ വരുത്തിയതാണു തന്നെ താൻ ആര്യപുത്രൻ എഴുന്നള്ളുകയല്ല ചെയ്തു. നാനാതരത്തിൽ അപരാധമൊരാൾക്കു ബന്ധ സ്ഥാനാപ്തി അന്യനുമിതോ ബലിവംശധർമ്മം. 18 ശ്ലോകങ്ങൾ വായിച്ചു. ആദ്യമായിട്ടാണ് വായിക്കണേ.
അപ്പൊ അതെ, നന്നായി.
ഏതായാലും വലിയ സന്തോഷം ചേട്ടൻ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നതിൽ.
ഞാൻ ആളെ വരുത്തിയതാണ് തനിയെത്താൻ ആര്യപുത്രൻ എഴുന്നള്ളുകയല്ല ചെയ്തു എന്നുള്ള അതോടുകൂടി ആ മനോഹരമായിട്ടുള്ള പദ്യത്തോടു കൂടി നമുക്ക് നിർത്താം. നമ്മുടെ